Hi friends, welcome back to my YouTube channel. Jacob ഓട്ടോസിന്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് ജീത്തോ പാസഞ്ചർ, എൻ്റെ കയ്യിലുള്ള ജീത്തോ പാസഞ്ചർ, ആൽഫ, ആപ്പ വണ്ടികളുടെ മൊത്തത്തിലുള്ള സ്റ്റോക്കാണ്. ഈ വീഡിയോ ഇത്തിരി ലെങ്ത് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കയ്യിൽ ആൽഫ, ആപ്പ, മഹേന്ദ്ര, ജീത്തോ, ടാറ്റ ഏസ്, ദോസ്ത്, സുപ്രോ, നമ്മുടെ കയ്യിലുള്ള മൊത്തം സ്റ്റോക്കാണ് നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ കണ്ട വണ്ടികളുണ്ടാവും, അതേപോലെ പുതിയ സ്റ്റോക്കുള്ള വണ്ടികളുണ്ടാവും. സി എൻ ജി ഓട്ടോറിക്ഷകളുണ്ട്, ബജാജ് ഡീസൽ വണ്ടികളുണ്ട്, സിപ്പ് ഉണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളൊന്ന് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ ഓണം പ്രമാണിച്ചിട്ട് സെപ്റ്റംബർ ഒന്ന് തൊട്ട് സെപ്റ്റംബർ പത്താം തീയതി വരെ നമ്മുടെ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഏത് വണ്ടി ആയാലും, നമ്മൾ എടുക്കുന്ന വണ്ടി ഡീസൽ വണ്ടിയാണെങ്കിൽ ഫുൾ ടാങ്ക് ഡീസൽ, പെട്രോൾ ആണെങ്കിൽ full tank petrol, C N G നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കും. ഏത് വണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് പുതിയ ബാറ്ററി അടക്കം നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. സെപ്റ്റംബർ ഒന്ന് തൊട്ട് സെപ്റ്റംബർ പത്ത് വരെ മേടിക്കുന്ന വാഹനങ്ങൾക്കാണ് നമ്മൾ ഇതിന്റെ ഓഫർ. ഓണം പ്രമാണിച്ച് നമ്മൾ ഓഫർ കൊടുക്കുന്നതാണ്. ഏത് വണ്ടി പർച്ചേസ് ചെയ്താലും ഫുൾ ടാങ്ക് ഡീസലും അതേപോലെ പുത്തൻ ബാറ്ററി നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് ഇവിടെ വരുന്ന സെക്ഷനിലാണെങ്കിൽ നമുക്ക് ഫുള്ള് സിപ്പുകളാണ്. അത് നമുക്ക് ആദ്യത്തെ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് വണ്ടി. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പതി പതിനായിരം രൂപ. നമുക്ക് തൃശ്ശൂർ, പാലക്കാട് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, ഒരു ലക്ഷത്തി പതിനായിരം. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. ഷീറ്റ്, ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അതേപോലെ നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് സിപ്പിന്റെ കൂട് വണ്ടി. ഈ വണ്ടി നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് ബാക്കി ഒരു അമ്പത് ശതമാനം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആപ്പ ഗുഡ്സ് എക്സ്ട്രാ എൽ ഡി വാഹനമാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ. അതുപോലെ അടുത്ത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഏസ്, നിലവിൽ പുതിയ ടെസ്റ്റ് കൂടിയിട്ടുള്ള വാഹനമാണ്. നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. പ്ലസ് പേപ്പർ എല്ലാം ക്ലിയർ ഉള്ള വാഹനമാണ്. നമ്മൾ ചോദിക്കുന്ന ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ. അതുപോലെ ഏസ് പെട്രോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഹനമാണ്. ഈ വാഹനത്തിൽ നമുക്ക് ഓണം പ്രമാണിച്ച് നമുക്ക് ക്യാഷ് ബാക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. വാഹനം പർച്ചേസ് ചെയ്തെങ്കിൽ നമുക്ക് ട്വന്റി ഫൈവ് തൗസൻഡ്, ഇരുപത്തയ്യായിരം രൂപ നമുക്ക് ക്യാഷ് ബാക്ക് കൊടുക്കാൻ പറ്റുന്ന വാഹനമാണ്. നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഓണം പ്രമാണിച്ച് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഇരുപത്തയ്യായിരം നമുക്ക് ക്യാഷ് ബാക്ക് അടക്കം കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ടാറ്റ ഏസ്. അതുപോലെ അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ദോസ്താണ്. മൂന്ന് സൈഡ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി നാല്പതിനായിരം രൂപയാണ്. നാല്പതിനായിരം രൂപയാണെങ്കിൽ നമുക്ക് ദോസ്ത് ഇറക്കാൻ പറ്റും. അടുത്ത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ജീത്തോ പ്ലസ്, ഏഴേകാലടി നീളം വരുന്ന വണ്ടി, ഡീസൽ വണ്ടി, പുതിയ ടെസ്റ്റോട് കൂടിയിട്ടുള്ള ഇൻഷുറൻസോട് കൂടിയിട്ടുള്ള വാഹനമാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഫിനാൻസ് നമുക്ക് നൂറ് ശതമാനം നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്. നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഇതിനും നമുക്ക് ഇരുപത്തയ്യായിരം നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സുപ്രോ, പ്രോഫിറ്റ് ട്രക്ക് പവർ സ്റ്റിയറിംഗോട് കൂടി വരുന്ന മാക്സി ട്രക്ക് വാഹനമാണ്. പുതിയ പേപ്പർ, ഫുൾ പുതിയ പേപ്പറാക്കി ക്ഷേമനിധി അടക്കം നമുക്ക് ക്ലിയർ ആക്കി കൊടുക്കാം. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഓണത്തിന്റെ ഓഫറായിട്ട് നമുക്ക് ലാസ്റ്റ് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ നമുക്ക് ഈ വണ്ടി കൊടുക്കാം. എടുക്കുന്ന കസ്റ്റമർക്ക് നമുക്ക് ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ടായിരിക്കും ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ നമുക്ക് കൊടുക്കാം. മാക്സി ട്രക്കാണ് വാഹനം. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സുപ്രോന്റെ മിനി ട്രക്ക് ഉണ്ട്. ഷീറ്റ് വർക്കും ഗ്രില്ലും ഒക്കെ ചെയ്തിട്ടുള്ള വാഹനമാണ്. പുതിയ പേപ്പർ ആക്കിയിട്ട് നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ആ വാഹനത്തിനും നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ടാവുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മിനി ട്രക്ക് ആണെങ്കിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നമുക്ക് കൊടുക്കാം. ഷീറ്റ്, ഗ്രില്ല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വാഹനമാണ്. അതേപോലെ നമുക്ക് അപ്പുറത്ത് കിടക്കുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ മാക്സിമോ ആണ്. പുതിയ പേപ്പർ ആക്കിയിട്ട് നമുക്ക് ആ വാഹനം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. പതിനാല് മോഡൽ മാക്സിമം ഒരു ലക്ഷത്തി അമ്പതിനായിരം. അതേപോലെ രണ്ടായിരത്തി പതി ഇതൊക്കെ ചില വണ്ടികൾ നമ്മൾ മുന്നത്തെ വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടാവും. അതിനല്ലാത്ത നമുക്കൊരു ഓഫർ പ്രൈസ് എന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അടുത്ത് വരുന്ന രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആൽഫ പ്ലസ്. ഈ വാഹനം നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പേപ്പറൊക്കെ ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്. ഫിനാൻസ് നമുക്ക് അഡ്ജസ്റ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബജാജ് മാക്സിമ കാർഗോ പുതിയ പേപ്പറുള്ള വാഹനമാണ്. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം. രണ്ട് മുപ്പത് പറഞ്ഞ വണ്ടിയാണ്, രണ്ട് പതിനഞ്ചിന്. അപ്പൊ അടുത്ത് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെ മോഡൽ വണ്ടിയാണ്. ഇരുപത്തി മൂന്ന് മോഡൽ മാക്സിമം ഗുഡ്സ് പുതിയ പേപ്പറോടുള്ള വാഹനം. ഈ വാഹനം നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ നമുക്ക് ഈ വണ്ടി കൊടുക്കാം. രണ്ട് മുപ്പത് വില പറയുന്ന വണ്ടിയാണ്, രണ്ട് പതിനഞ്ചിന് നമുക്ക് ഓഫറായിട്ട് കൊടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ സി എൻ ജി ഇരുപത്തി മൂന്ന് പത്താം മാസം വണ്ടിയാണ്. നമുക്ക് വരുന്ന ടെസ്റ്റ് നമുക്ക് പുതിയ അയച്ചു കൊടുക്കാം. രണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വാഹനം കൊടുക്കാം. മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ആണെങ്കിൽ നമുക്ക് ഈ വാഹനം ഇറക്കാൻ പറ്റും. അടുത്ത് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ് സി എൻ ജി. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഒന്ന് തൊണ്ണൂറ് നമ്മൾ പ്രൈസ് പറഞ്ഞ വണ്ടിയാണ്, ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇരുപത്തിരണ്ട് മോഡൽ പുതിയ പേപ്പറോട് കൂടിയിട്ടുള്ള വാഹനമാണ്. അടുത്ത് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി തന്നെയാണ് ബജാജ് മാക്സിമയുടെ സി എൻ ജി വണ്ടി. ഈ വാഹനം നമുക്ക് ഫുൾ പണിതാണ് വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഇതെല്ലാം ഓണത്തിന് നമ്മൾ ഓഫറാണ്. മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അടുത്ത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആൽഫ പാസഞ്ചർ ആണ്. ഈ വാഹനം നമുക്ക് പുതിയ ടെസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. നമ്മുടെ അടുത്ത മോഡൽ പോളോ വെച്ച് പണിത് ഇന്റീരിയറും കാര്യങ്ങളും സീറ്റും ഒക്കെ നല്ല വൃത്തിയുള്ള വാഹനമാണ്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് പുതിയ ടെസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. പതിമൂന്ന് മോഡൽ ആൽഫ പാസഞ്ചർ. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ജീത്തോ പാസഞ്ചർ ആണ്. ബാക്ക് ഗ്ലാസ് ആക്കിയിട്ടുള്ള ടൈപ്പ് വാഹനമാണ്. രണ്ട് വർഷത്തെ പുതിയ ടെസ്റ്റോട് കൂടിയിട്ടുള്ള വാഹനം. മൂന്ന് പത്തിന് നമുക്ക് പതിനേഴ് മോഡൽ ജീത്തോ പാസഞ്ചർ നമുക്ക് കൊടുക്കാം. ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അടുത്ത് വരുന്നത് നമുക്ക് പതിനെട്ട് മോഡൽ ആപ്പ എക്സ്ട്രാ ആണ്. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ നമുക്ക് കൊടുക്കാം. ഫിനാൻസ് ഒരു ഒരു ലക്ഷത്തി നാല്പതിനായിരം നമുക്ക് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. അതുപോലെ പതിനേഴ് പതിനെട്ട് മോഡൽ ചെറിയ വണ്ടി ആപ്പ നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. ബഡ്ജറ്റുള്ള വാ- വാഹനങ്ങൾ നോക്കുന്ന ആൾക്കാരാണ്. ബജാജ് മാക്സിമ ഡീസൽ വണ്ടി, വലിയ വണ്ടിയാണ്. ഇത് നമുക്ക് പതിമൂന്ന് മോഡൽ വണ്ടി നമുക്ക് പേപ്പർ നിലയിലെല്ലാം കൊണ്ടുവരണം. അമ്പത്തയ്യായിരം രൂപ നമുക്ക് കൊടുക്കാം. വില നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഫിനാൻസ് ഒന്നും കിട്ടില്ല. അതേപോലെ നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ആപ്പ പ്രൈവറ്റ് വണ്ടിയാണ്. നിലവിലെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്. അടുത്ത വർഷം റീടെസ്റ്റ് വരുന്നത്. ഈ വാഹനം നമുക്ക് തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. പ്രൈസ് നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അടുത്ത് വരുന്നത് വീണ്ടും ഒരു സുപ്രോ തന്നെയാണ്. സുപ്രോ പ്രോഫിറ്റർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുകളിൽ പവർ സ്റ്റിയറിംഗോട് കൂടി വരുന്ന വാഹനമാണ്. ഈ വണ്ടി നമുക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് ബാക്ക് അടക്കം നമുക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് പുതിയ പേപ്പറാക്കി ഷെയർ അടക്കം നമുക്ക് ക്ലിയർ ആക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അടുത്ത് നമുക്ക് വരുന്ന സൂപ്പർ കാരി ഡീസൽ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പുതിയ പേപ്പറോടുള്ള വാഹനം മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഫിനാൻസ് നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത് വരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡല് ടാറ്റേസിന്റെ കൂടു വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ നമുക്ക് കൊടുക്കാവുന്നതാണ്. പേപ്പറൊക്കെ ക്ലിയർ ആണ്. രണ്ട് മുപ്പതിന് നമുക്ക് ഈ വാഹനം കൊടുക്കാം. ഫിനാൻസ് നമുക്ക് അറേഞ്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ നമുക്ക് ഇവിടെ വരുന്നത് കൂടുതലും ത്രീ വീലർ പാസഞ്ചർ ഉണ്ട്, അതുപോലെ ഗുഡ്സ് വണ്ടികളുണ്ട്, ഫിഷ് കാരിയർ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ വീഡിയോസിൽ കണ്ട വണ്ടികളുണ്ട്, ഇല്ലാത്തതുണ്ട്. ആദ്യത്തെ വണ്ടി നമ്മൾ കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഫോർ സ്ട്രോക്ക് വരുന്ന പെട്രോൾ വണ്ടിയാണ്. ഈ വാഹനം നമുക്ക് ഓണത്തിന്റെ ഓഫർ അനുസരിച്ച് നമുക്ക് എൺപതിനായിരം രൂപ നമുക്ക് കൊടുക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ പെട്രോൾ വണ്ടിയാണ്. അടുത്ത് വരുന്ന രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആപ്പ എക്സ്ട്രാ എൽ ഡി, പേപ്പറൊക്കെ നിലവിൽ ക്ലിയർ ആണ്. ഈ വാഹനം നമ്മൾ ചോദിക്കുന്ന ഒരു ലക്ഷത്തി നാല്പതിനായിരം രൂപ നമുക്ക് കൊടുക്കാം. പ്രൈസ് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അടുത്ത് അത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സ്റ്റീൽ ബോഡി വരുന്ന ആപ്പയാണ്, ഫിഷ് കാരിയർ ആണ്. ആ വാഹനം നമുക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ നമുക്ക് കൊടുക്കാം. ഫുള്ള് സ്റ്റീലിന്റെ പെട്ടായിട്ടുള്ള നമുക്ക് ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു വാഹനമാണ്. രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമുക്ക് ഇവിടെ ഒരു സിപ്പ് ഒരെണ്ണം കൂടി ഇവിടെ ഉണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഹനമാണ്. സൈഡ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് വാഹനം, പേപ്പർ വാഹനം എല്ലാം ക്ലിയർ ആണ്, ക്ഷേമ ക്ലിയർ ഉള്ള വാഹനമാണ്. ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി നാല്പതിനായിരമാണ് ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ നമുക്ക് അടുത്ത് വരുന്നൊരു സൂപ്പർ മിനി ട്രക്കാണ്. ഇരുപത്തിമൂന്ന് മോഡൽ വണ്ടിയാണ്. ആകെ മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഈ വാഹനം നമുക്ക് പുതിയ ഇൻഷുറൻസോട് കൂടിയിട്ട് നമുക്ക് നാല് ലക്ഷത്തി അമ്പതിനായിരം നമുക്ക് കൊടുക്കാം. നൂറ് ശതമാനം നമുക്ക് ലോൺ പാസ്സാവുന്ന വണ്ടികളാണ്. നാല് ലക്ഷത്തി അമ്പത് രൂപയ്ക്ക് ഇരുപത്തിമൂന്ന് മോഡൽ സൂപ്പർ വാഹനം നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അതൊക്കെ ഈ സെക്ഷനിൽ വരികയാണെങ്കിൽ ബി എസ് സിക്സ് വണ്ടിയാണ്, ആറ് സീറ്റ് വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി രണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക് ആറ് സീറ്റ് പുതിയ പേപ്പർ ആക്കിയിട്ട് വാഹനം കൊടുക്കാം രണ്ട് ലക്ഷം രൂപയ്ക്ക്. അതേപോലെ പതിമൂന്ന് മോഡൽ ആൽഫ പാസഞ്ചർ നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അതൊക്കെ ഓഫർ പ്രൈസ് ആണ്, ഇതിൽ കുറയാനില്ല. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് പുതിയ ടെസ്റ്റോട് കൂടിയിട്ടുള്ള വാഹനമാണ്. അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഡീസലിൽ നിൽക്കുന്ന പ്രൈവറ്റ് വാഹനമാണ്. ഈ വണ്ടി നമുക്ക് അമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. പതിനൊന്ന് മോഡൽ വണ്ടി അമ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. പ്രൈവറ്റ് വണ്ടികൾ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നല്ലൊരു വണ്ടിയാണ്. അതേപോലെ രണ്ടായിരത്തി പതിനാറ് മോഡൽ ആപ്പസിറ്റി ആണ്. ഈ വാഹനം നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഫിനാൻസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അടുത്ത് വരുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വേറെ വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത് മോഡൽ ബജാജിന്റെ കുട്ടി ഡീസലാണ്. ഈ വാഹനം നമുക്ക് അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. അത്യാവശ്യം പേപ്പർ വാഹനങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഓണത്തിന്റെ ഓഫർ പ്രമാണിച്ച് നമുക്ക് അമ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അറുപത് രൂപ നമ്മൾ ചോദിക്കുന്ന വില അമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി പത്ത് മോഡൽ വാഹനമാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇന്റീരിയലും വർക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വാഹനമാണ്.
പിന്നെ അടുത്ത് വരുന്നത് രണ്ടായിരത്തി പത്ത് മോഡൽ ആപ്പ പുതിയ ടെസ്റ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഈ വണ്ടി നമ്മൾ തൊണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്, എൺപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ പുതിയ പേപ്പറുള്ള സി എൻ ജി വാഹനം നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഫൈനൽ പ്രൈസ് ആണ് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ. ഇരുപത്തി മൂന്ന് മോഡൽ ടെസ്റ്റ് കഴിഞ്ഞ രണ്ട് വർഷത്തെ പുതിയ പേപ്പറുള്ള വണ്ടിയാണ്, ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം. അതുപോലെ പതിനാല് മോഡൽ ആൽഫ കോംഫി ഉണ്ട്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പേപ്പറൊക്കെ ക്ലിയർ ആണ്. ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് അടുത്ത് വരുന്ന പതിനെട്ട് മോഡൽ രണ്ട് വർഷത്തെ പുതിയ ടെസ്റ്റോട് വാഹനം, ടെസ്റ്റ് പുതിയത്, ഇൻഷുറൻസ് ടാക്സ് ക്ലിയർ ആയിട്ടുള്ള വാഹനം, ക്ഷേമനിധി അടക്കമുള്ള വണ്ടി ഒരു ലക്ഷത്തി നാല്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അതുപോലെ പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ വരുന്ന വെള്ളിമൂങ്ങി നമുക്ക് പുതിയ പേപ്പർ ആക്കിയിട്ട് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഫൈനൽ പ്രൈസ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ടാക്സിയിൽ നിൽക്കുന്ന വണ്ടി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അഞ്ച് സീറ്റ് വണ്ടിയാണ്, ഇത് ഫൈനൽ പ്രൈസ് ആണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പ്രൈവറ്റ് വണ്ടി വെള്ളിമൂങ്ങ ഒരു ലക്ഷത്തി പതിനായിരം രൂപ നമുക്ക് കൊടുക്കാം. പ്രൈവറ്റിൽ ഒന്നേ പത്തിന് കൊടുക്കാം. അതേപോലെ രണ്ടായിരത്തി പതിനാറ് മോഡൽ സെൻസർ ഇല്ലാത്ത പുതിയ പേപ്പറോട് കൂടിയുള്ള വാഹനമാണ്, സെക്കൻഡ് ഓണർ നിൽക്കുന്ന വാഹനമാണ്. ഈ വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ നമുക്ക് ഫുൾ പേപ്പറാക്കി കൊടുക്കാം. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആക്കി നെഗോഷ്യബിൾ ആണ്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമുക്കൊരു നാനോ ഉണ്ട്, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, അത്യാവശ്യം നല്ല ബോഡി വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. തട്ടുമുട്ടും കാര്യങ്ങളൊന്നും നല്ല ഫിനിഷിംഗ് ഉള്ള വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഒരു അമ്പത് ശതമാനം കണ്ടീഷൻ ഉണ്ട്. അമ്പതിനായിരം രൂപ നമുക്ക് കൊടുക്കാം, വെറും അമ്പതിനായിരം രൂപ. ഫിനാൻസ് കാര്യങ്ങളൊന്നും ലഭിക്കില്ല. പതിനൊന്ന് മോഡൽ നാനോ, ഇത് പവർ വിൻഡോയും എ സിയും വരുന്ന ടൈപ്പ് വാഹനമാണ്. അമ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇവിടെ വേറെ ഇരുപത്തിരണ്ട് മോഡൽ സി എൻ ജി ഉണ്ട്, പുതിയ പേപ്പറോട് കൂടിയുള്ള വാഹനമാണ്. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ നമുക്ക് കൊടുക്കാം. ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്, ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ നമുക്ക് കൊടുക്കാം. മാക്സിമം നമുക്ക് ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. അതുപോലെ പതിനെട്ട് മോഡൽ ജീത്തോ പാസഞ്ചർ വാഹനമാണ്, മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ നമുക്ക് കൊടുക്കാം. ഇത് ഫൈനൽ വിലയാണ് മൂന്ന് അമ്പത്തഞ്ചിന്. പതിനെട്ട് മോഡൽ പുതിയ ടെസ്റ്റോട് കൂടിയിട്ടുള്ള വാഹനമാണ്, നമുക്ക് മൂന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം. അതേപോലെ നമുക്ക് ഇവിടെ ഒരു സിപ്പും കൂടി വരുന്നുണ്ട്, പതിനാറ് മോഡൽ വണ്ടി. നമുക്ക് പുതിയ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം, പുതിയ ടാക്സ് ചെയ്ത് കൊടുക്കാം, ക്ഷേമനിധി എല്ലാം പുത്തൻ പേപ്പറാക്കി കൊടുക്കാം. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഫിനാൻസ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്, ഒരു ലക്ഷത്തി പതിനായിരം രൂപ നമുക്ക് കൊടുക്കാം. ഒന്ന് ഇരുപത്തഞ്ച് ചോദിക്കുന്ന വണ്ടി ഒന്ന് പത്തിന് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ടാറ്റയുടെ വെഞ്ചറാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നമുക്ക് തൊണ്ണൂറായിരം രൂപ നമുക്ക് കൊടുക്കാം. പതിനൊന്ന് മോഡൽ വണ്ടി, പേപ്പർ ക്ലിയർ. അതേപോലെ പതിനാല് മോഡൽ ദോസ്ത് സ്റ്റീലിന്റെ പെട്ടടിച്ച വണ്ടിയാണ്, രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ നമുക്ക് കൊടുക്കാം. അതുപോലെ മാക്സി ട്രക്ക് പതിമൂന്ന് മോഡല്, പേപ്പറിൽ അടുത്ത കൊല്ലം മൂന്നാം മാസം നാലാം മാസം വരെ പേപ്പറുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷത്തി പത്ത് രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക് മാക്സിമം നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. കിഡിലം വെള്ളിമൂങ്ങ, കിഡിലം വെള്ളി എന്ന് പറഞ്ഞാൽ കിഡിലം വെള്ളിമൂങ്ങ ഫുൾ ഫ്രണ്ട് ലിപ്പൊക്കെ ഇറക്കി പണിത് കാരിയർ സീറ്റ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്ത വണ്ടിയാണ്. പതിമൂന്ന് മോഡൽ വാഹനമാണ്. ഈ വാഹനം നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരമാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്, നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഫുൾ ഫിറ്റഡ് വണ്ടിയാണ്. ഫുൾ ഫിറ്റഡ് വണ്ടി എന്ന് പറഞ്ഞാൽ അതേപോലെ കണ്ടീഷനുള്ള വാഹനമാണ്. കാരിയർ ഉണ്ട്, സീറ്റ് ഫുള്ള് കാറിന്റെ ചെയ്തിട്ടുണ്ട്, ടയർ വാഹനങ്ങളുണ്ട്, നല്ല വൃത്തിയുള്ള വാഹനമാണ്. ഈ വണ്ടി ഒന്ന് അറുപതാണ് പ്രൈസ്, നമുക്ക് നെഗോഷ്യബിൾ ആണ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഉള്ള വണ്ടികൾ. ഇതല്ലാണ്ട് നമുക്കുള്ള വണ്ടികളുടെ വീഡിയോസ് ഞാൻ എന്റെ ചാനലിൽ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ വീഡിയോസ് കാണാനായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, എന്റെ ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നത്താണ്. പൂങ്കുന്നം റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ താഴെയായിട്ടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു ഹാപ്പി ഓണം. അപ്പൊ ഓണത്തിന്റെ ഓഫർ ആരും മറക്കണ്ട. സെപ്റ്റംബർ ഒന്നാം തീയതി തൊട്ട് സെപ്റ്റംബർ പത്താം തീയതി വരെ നമ്മളോട് പർച്ചേസ് ചെയ്യുന്ന ഏത് വണ്ടിയും ഫുൾ ടാങ്ക് ഫ്യൂവൽ നമ്മൾ അടിച്ചു തരും. പുതിയ ബാറ്ററി നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒന്ന് കാണാൻ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും thank you.